നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. വാട്ടർ അതോറിറ്റിയിൽ എ ഇ ആയി ചുമതലയേറ്റ ബാസില നാലകത്തിനെ ആദരിച്ചു. പി എസ് സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി കേരള വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ചുമതലയേറ്റ് നാടിന് തന്നെ അഭിമാനമായി മാറിയ കൊളമംഗലം ബാവപ്പടി ബാസില നാലകത്തിനെ ഗ്രീൻ പവർ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ മൊമന്റോ നൽകി ആദരിച്ചു. ഗ്രീൻ പവർ സാംസ്കാരിക സമിതി president P K Abbas, secretary Noorul Abid Nalakath, ഭാരവാഹികളായ ഫസൽ നാലകത്ത്, പി കെ റഫീഖ്, ടി ടി മുനവർ, മുഹമ്മദ് നാലകത്ത് എന്നിവർ സംസാരിച്ചു. കുളമംഗലം ബാവപ്പടി സ്വദേശി നാലകത്ത് മുഹമ്മദ് സുബൈദ ദമ്പതികളുടെ മകളാണ് ബാസില. ഭർത്താവ് ബാവപ്പടി ചുള്ളിക്കാട്ടിൽ റമീസ്. ഹൈമി, ഹാനി എന്നിവർ മക്കളാണ്. News bureau, Valanchery.
അഭിമാനമായി മാറിയിരിക്കുകയാണ് നാലകത്ത് ബാസില എന്ന് പറയുന്ന ഞങ്ങളുടെ സഹോദരി. നമുക്കറിയാം, ഏതൊരാളും ഒരു സർക്കാർ ജോലി സ്വപ്നം കാണുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ കഠിന പ്രയത്നത്തിലൂടെ പി എസ് സി എഴുതി വാട്ടർ അതോറിറ്റി എ ഇ ആയിട്ട് തിരൂരിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആ സന്തോഷ നിമിഷത്തിൽ അവരെ അഭിനന്ദിക്കാൻ വേണ്ടി നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ പതിനാറ് വർഷത്തോളമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രീൻ പവർ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരിയെ അഭിനന്ദിക്കാൻ വേണ്ടി, അനുമോദിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇത് ഒരു ഈ നാട്ടിലെ ഏഹ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ മാതൃകയാണ്. ഒരു ഗ്രീൻ പവറിന്റെ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഏഹ്, ഗ്രീൻ പവർ പ്രവാസി ഗ്രൂപ്പിന്റെ പ്രതിനിധി കൂടിയാണ് ഇവരുടെ ഉപ്പ. എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഗ്രീൻ പവറിന്റെ പ്രവർത്തനങ്ങൾ ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് പ്രചോദനം നൽകുക എന്നുള്ളതാണ്. എന്തായാലും ഈ ചടങ്ങിന് എല്ലാവിധ അഭിനന്ദനങ്ങളും.
എന്റെ വിജയത്തിൽ കൂടെ നിന്ന് ഗ്രീൻ പവർ സാംസ്കാരിക സമിതിക്ക് എല്ലാവിധ ആ, നന്ദിയും അറിയിക്കുന്നു.